കണ്ണൂർ ജില്ലയിലെ നാലമ്പലങ്ങളിൽ ഏറെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണ് പായം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. പായം ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ശേഷമാണ് കണ്ണൂർ ജില്ലയിൽ നാലമ്പല ദർശനം സജീവമായത്. വൃത്താകൃതിയിലുള്ള ശ്രീകോവിലാണ് ക്ഷേത്രത്തെ വേറിട്ട് നിർത്തുന്നത്.
കണ്ണൂർ ജില്ലയിലെ നാലമ്പലങ്ങളിൽ ഭക്തർ അവസാനം ദർശനം നടത്തുന്ന ക്ഷേത്രമാണ് പായം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ശത്രുഘ്ന സങ്കല്പത്തിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. ആയിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രം വർഷങ്ങളായി നാശോന്മുഖമായിരുന്നു. നൂറ്റാണ്ടുകളായി തകർന്നടിഞ്ഞു പോയിട്ടും ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായി പ്രശ്നചിന്തകളിൽ തെളിഞ്ഞു. അതിനുശേഷം ഇവിടെ ക്ഷേത്ര പുനരുദ്ധാരണവും പ്രതിഷ്ഠയും നടത്തി. പായം ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് ശേഷമാണ് കണ്ണൂരിൽ നാലമ്പല ദർശനം സജീവമായത്. വൃത്താകൃതിയിലുള്ള ശ്രീകോവിലാണ് ക്ഷേത്രത്തെ വേറിട്ട് നിർത്തുന്നത്. കണ്ണൂരിലെ നാലമ്പലങ്ങളിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലല്ലാത്ത ഏക ക്ഷേത്രവും ഇതുതന്നെയാണ്. നാലമ്പല ദർശനത്തിൽ ഏറ്റവും അവസാന ഭക്തർ ദർശനത്തിനെത്തുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവിടെ അന്നദാനവുമുണ്ട്.
ഇതിൻ്റെ ആചാര്യന്മാരെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണം നടത്തുകയും അങ്ങനെ ഇത് പത്ത് അയ്യായിരത്തോളം വർഷം പഴക്കമുണ്ടെന്നും ശത്രുഘ്ന സങ്കല്പത്തിലാണ് പ്രതിഷ്ഠ എന്നും മനസ്സിലായത്. അതിനുശേഷം ആണ് നാലമ്പല യാത്ര കൂടുതൽ സജീവമായത്. നേരത്തെ ഈ മൂന്ന് ക്ഷേത്രങ്ങളും എത്രയോ വർഷമായിട്ടുണ്ട്, അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ അങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ നാലാമത്തെ ക്ഷേത്രം ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ധാരണ വരികയും അതുമായി ബന്ധപ്പെട്ട ആചാര്യന്മാരായ അതിൻ്റെ അന്വേഷണവുമായിട്ട് ഈ ഭാഗത്തുള്ള ഒരു പത്തോളം മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേത്രത്തിലെത്തുകയും ഇവിടുത്തെ വിഗ്രഹത്തിൻ്റെ ആ ഒരു ഭാവം അത് കണ്ടരം ശത്രുഘ്ന സങ്കല്പത്തിലുള്ളതെന്ന് മനസ്സിലായത്. പിന്നീട് തകൃതിയായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇതിൻ്റെ പ്രതിഷ്ഠ പൂർത്തീകരിച്ചത്. അതിനുശേഷം അതും അതിനു മുമ്പ് തന്നെ നാലമ്പല യാത്രയെ ബന്ധപ്പെട്ട ആൾക്കാർ അറിഞ്ഞു വരാൻ തുടങ്ങിയിരുന്നു.
ഭഗവാന്റെ ഒരു കൈയിൽ സുദർശന ചക്രം അല്പം ഉയർത്തി യുദ്ധം ജയിച്ചു വന്ന രാജകീയ ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് പായം ക്ഷേത്രത്തിലുള്ളത്. അനുഗ്രഹം തേടിയെത്തുന്ന ഭക്തർക്കെല്ലാം അഭീഷ്ടസിദ്ധി ഭഗവാൻ പ്രദാനം ചെയ്യുന്നതായി ഇതിനോടകം തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിരവധി ഭക്തരാണ് നാലമ്പല ദർശനത്തിനുമപ്പുറം ഇവിടെ ദർശനത്തിനായി എത്തുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഭഗവാനായതുകൊണ്ട് തന്നെ ഭക്തരും ഏറെ മനസ്സമാധാനത്തോടെയാണ് തൊഴുതു മടങ്ങുന്നത്. പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത നിർവൃതിയാണ് ഭഗവാനെ തൊഴുതു കഴിഞ്ഞാൽ ലഭിക്കുന്നതെന്ന് ഭക്തർ പറയുന്നു.
ഇവിടെ എത്തിയപ്പം ശംഖ് ചക്രസമർപ്പണം ഒരു പ്രധാന വഴിപാടാണെന്നറിഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് ചെയ്തിട്ടുണ്ട്. അവിടെ ചക്രം എടുത്തിട്ട് ഭഗവാന് സമർപ്പിച്ചപ്പോൾ ഒരു പ്രത്യേക ഒരു അത് പറയാൻ പറ്റില്ല, അതെല്ലാം അമ്മമാർക്കെല്ലാം അത് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും ആ ഒരു ചക്രസമർപ്പണത്തിനായിട്ട് പടീൻ്റെ മുകളിൽ കയറിയപ്പോൾ ഒരു ഭഗവാൻ ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീലിങ്സ് ആയിരുന്നു.
ഭഗവാനെ അടുത്ത് കണ്ട പോലെ ഒരു
ഭയങ്കര മനസ്സ് നിറച്ചിട്ടുണ്ട്.
സുദർശന ചക്രത്തിന്റെ പ്രതീകമായി ചക്രസമർപ്പണമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. കർക്കിടക മാസത്തിൽ രാവിലെ മുതൽ ഉച്ചവരെയും വൈകുന്നേരം അഞ്ചു മണി മുതലും ദർശന സൗകര്യമുണ്ട്. കർക്കിടക മാസത്തിലെ പ്രത്യേക നൈവേദ്യമാണ് കടും പായസവും അവൽപ്പാവും. ഇരിട്ടി പേരാവൂർ റോഡിൽ നിന്നും ജബ്ബാർ കടവ് പാലം കടന്ന് കരിയാൽ വഴിയാണ് പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രത്തിൽ എത്താനാവുക. Amrita News, Kannur.